കണ്ഠരര് രാജീവരുടെ വീട്ടിൽ SIT നടത്തിയ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. 8 മണിക്കൂറോളമാണ് പരിശോധന നടത്തിയത്. ബാങ്കിംഗ് രേഖകളടക്കം ഒരുപാട് കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദീർഘമണിക്കൂറുകൾ നീണ്ട പരിശോധനയ്ക്കൊടുവിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുക്കത്തെ 11ാമത്തെ അറസ്റ്റായി രേഖപ്പെടുത്തിയ തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട്ടിൽ ഇപ്പോൾ SIT സംഘം പരിശോധന നടത്തി മടങ്ങുകയാണ്. നേരത്തെ ആ പ്രദേശത്തെ ഒരു സ്വകാര്യ ഈ സ്വർണ്ണപ്പണിക്കാരനും സംഘത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. സ്വാഭാവികം അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന സ്വർണവുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കളും, സ്വർണം പൂശിയതും അല്ലെങ്കിൽ സ്വർണം അടങ്ങിയ വസ്തുക്കളെല്ലാം പരിശോധിച്ചിട്ടുണ്ടാകാം. അതിനുള്ള സാധ്യത കൂടിയുണ്ട്. എന്തായാലും 7 മണിക്കൂറോളം നടത്തിയ പരിശോധന, സുദീർഘമായ പരിശോധന, ഈ SIT ഇത്തരത്തിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഏറ്റവും സുദീർഘമായ പരിശോധനയായിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാം. ആ പരിശോധന കഴിഞ്ഞ് ഇപ്പോൾ SIT സംഘം വീട്ടിൽ നിന്ന് മടങ്ങിയിട്ടുണ്ട്. ഇന്നലെയായിരുന്നു കണ്ഠരര് രാജീവരെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ അനുമാനിച്ച് നിരവധി തെളിവുകൾ ഉയർത്തി, നിരവധി കാര്യങ്ങൾ ഉയർത്തിയാണ് SITയുടെ അറസ്റ്റ്. ഇപ്പോൾ അശ്വിൻ പാലായി ആലപ്പുഴയിൽ വിവരങ്ങളുമായി ചേരുന്നു. അശ്വിൻ, മണിക്കൂറുകൾ നീണ്ട പരിശോധന SIT മടങ്ങിയിരിക്കുന്നു. നമുക്ക് എന്തൊക്കെ വിവരങ്ങളാണ് പരിശോധനയുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നത്?
സുഹേൽ, 8 മണിക്കൂർ നീണ്ട പരിശോധനയാണ് തന്ത്രിയുടെ വീട്ടിൽ SIT പൂർത്തിയാക്കി ഇപ്പോൾ മടങ്ങിയിരിക്കുന്നത്. 2:50 എത്തിയ പോലീസ് സംഘം ഇപ്പോൾ അല്പസമയം മുമ്പ് 10:50 മടങ്ങിയിരിക്കുന്നത്. ഇതിൽ നിർണായകമായ പല പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷമാണ് ഇവരുടെ മടക്കമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൊന്ന്, ഈ വീട്ടിൽ പരിശോധന നടത്തിയതിന് ശേഷം കണ്ടെത്തിയ സ്വർണ്ണാഭരണങ്ങളുണ്ട്. ആ സ്വർണ്ണാഭരണങ്ങൾ ഏതെങ്കിലും തരത്തിൽ ശബരിമലയെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടതാണോ എന്നുള്ളത് തെളിയിക്കാനുള്ള പരിശോധനയായിരുന്നു ഏറ്റവും സുപ്രധാനമായി നടന്നത്. അതിൽ ഒരു സ്വർണ്ണപ്പണിക്കാരനെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പരിശോധന ആണ് ഏറ്റവും പ്രധാനമായി നടന്നിരുന്നത്. അതിൽ കണ്ടെത്തിയ സ്വർണത്തിന്റെ കാലപ്പഴക്കം, അതിന്റെ മൂല്യം, മറ്റടക്കമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയാണ് പ്രാദേശികമായുള്ള ഒരു സ്വർണ്ണപ്പണിക്കാരനെ കൂടി ചെങ്ങന്നൂരിലുള്ള ഈ വീട്ടിലേക്ക് എത്തിച്ചിരുന്നത്. എന്തായാലും അതിൽ എന്തെങ്കിലുമൊക്കെ കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ SIT തന്നെയാണ് വിശദീകരണം നൽകേണ്ടത്, അല്ലെങ്കിൽ വ്യക്തത നൽകേണ്ടത്. അത് വരും ദിവസങ്ങളിൽ ഉണ്ടാവും. ഒപ്പം ഇതിൽ നിന്ന്, ഈ കണ്ടെത്തിയ സ്വർണത്തിൽ നിന്ന് അല്പമെങ്കിലും ഏതെങ്കിലും തരത്തിൽ സംശയാസ്പദമായ രീതിയിലോ ദുരൂഹമായ സാഹചര്യത്തിലോ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് SIT പിടിച്ചെടുത്തിട്ടുണ്ടാവും. നിലവിൽ അക്കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തതയില്ല. അതിനപ്പുറത്തേക്ക് ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, അതായത് പോറ്റിയും ഈ തന്ത്രിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താനുള്ള പരിശോധന, അത് ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതായിരുന്നു. തന്ത്രിയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകളുടെ മുഴുവൻ വിവരങ്ങളും ഈ വീട്ടിൽ നിന്ന് പോലീസ് SIT സംഘം ശേഖരിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഇവർ തമ്മിലുള്ള ബന്ധം ഏതെങ്കിലും തരത്തിൽ കുടുംബത്തിന് അറിയാമോ, ഏതെങ്കിലും എപ്പോഴെങ്കിലും ഈ വീട്ടിലേക്ക് പോറ്റി എത്തിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ, അതിൽ വ്യക്തത വരുത്താൻ ഇവരെ കുടുംബാംഗങ്ങളെ അവരുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതായിരുന്നു സുപ്രധാനമായ ഒരു നീക്കം. അതും അങ്ങനെ പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ് 8 മണിക്കൂർ നീണ്ട ഈ പരിശോധനയിൽ ഇന്ന് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഏകദേശം പൂർണ്ണമായ രൂപം എത്തിയതിനു ശേഷമാണ് SIT സംഘം 8 മണിക്കൂറിന് ശേഷം ഇവിടെ നിന്ന് മടങ്ങിയിട്ടുള്ളത്. എന്തായാലും ഈ നിലവിൽ റിമാൻഡിൽ കഴിയുന്ന തന്ത്രിയുടെ ഭാവിയെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ പരിശോധന തന്നെയാണ് കഴിഞ്ഞ 8 മണിക്കൂറിൽ ചെങ്ങന്നൂരിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നടന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി തുടർന്ന് തിങ്കളാഴ്ച ഈ തന്ത്രിയെ കസ്റ്റഡിയിലെടുക്കാനിരിക്കുകയാണ് SIT. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചാൽ വീണ്ടും ഒരുപക്ഷെ വീട്ടിലേക്ക് പരിശോധനയുമായി SITക്ക് എത്തേണ്ടി വരും. ഈ നേരത്തെ പറഞ്ഞത് പ്രകാരം വാജിവാഹനമടക്കം ഇദ്ദേഹത്തിന്റെ വീട്ടിലാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയത്. അതിലടക്കം ഇന്ന് ഈ പുറത്തു നിന്നുള്ള സ്വർണ്ണപ്പണിക്കാരനെ എത്തിയുള്ള പരിശോധന നീണ്ടിട്ടുണ്ട്. എന്തായാലും അതൊക്കെ സുപ്രധാനമാണ്. ഈ കേസിന്റെ വഴിത്തിരിവാകുന്ന പല ഘടകങ്ങളും ഒരുപക്ഷെ വീട്ടിൽ നിന്ന് SITക്ക് ലഭിച്ചിട്ടുണ്ടാകാം. ഇത് വളരെ നിർണായകമായ ഒരു ഈടായി ഇതിന്റെ അന്വേഷണ കാലയളവിൽ ചേർത്ത് വെക്കാൻ കഴിയുന്നതുമാണ്. എന്തായാലും പരിശോധന പൂർത്തിയാക്കി അല്പസമയം മുമ്പാണ് പ്രത്യേക അന്വേഷണ സംഘം ചെങ്ങന്നൂരിലെ വീട്ടിൽ നിന്ന് മടങ്ങിയത്. സുഹേൽ,
അശ്വിനി, ഈ പറഞ്ഞതുപോലെ SITക്ക് പരിശോധനയ്ക്ക് മുമ്പ് കൃത്യമായ ഒരു ഫോക്കസുകൾ ഉണ്ടായിരുന്നു. അതായത് ഒന്ന്, ഈ ബാങ്കിംഗ് ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ബാങ്കിംഗ് രേഖകൾ പരിശോധിക്കേണ്ടതുണ്ടായിരുന്നു. രണ്ടാമത്, തന്ത്രിയുടെ കുടുംബാംഗങ്ങളുമായി ചെറിയ കുടുംബാംഗങ്ങളുടെ മൊഴിയെടുക്കേണ്ടതുണ്ടായിരുന്നു. അതായത് ഈ പറഞ്ഞ പോലെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായും ഈ മറ്റു പ്രതികളുമായൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവോ, ആ ബന്ധം എങ്ങനെയായിരുന്നു അടക്കമുള്ള കാര്യങ്ങളൊരു വ്യക്തത SITക്ക് വരുത്താനുണ്ടായിരുന്നു. മൂന്ന്, വീട്ടിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ പരിശോധിക്കാനുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു പരിശോധന അതായിരിക്കുമോ എത്രത്തോളം വൈകിയത്? എന്തെങ്കിലും CC അടക്കമുള്ള എന്തെങ്കിലും തരത്തിലുള്ള അത്തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ? പ്രാഥമിക ഘട്ടം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ.
നിലവിൽ എന്തായാലും ഈ വാഹനം SIT സംഘത്തിന്റെ വാഹനം ഈ തന്ത്രിയുടെ വീടിന്റെ പിൻവശത്താണ് പാർക്ക് ചെയ്തിരുന്നത്. ആ വശത്തേക്ക് മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ നാട്ടുകാർ ഉൾപ്പെടെ ആരെയും കടത്തിവിട്ടിരുന്നില്ല. ഏതെങ്കിലും തരത്തിൽ വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരണമെങ്കിൽ അല്പസമയം കൂടി കഴിയേണ്ടി വരും. എന്തായാലും ഈ മാധ്യമങ്ങളുടെയൊക്കെ കണ്ണു വെട്ടിച്ചാണ് SIT സംഘത്തിന്റെ വാഹനം തന്ത്രിയുടെ വീട്ടുവളപ്പിൽ നിന്ന് പുറത്തേക്ക് പോയത്. അതിൽ ഒരുപക്ഷെ നിർണായകമായേക്കാവുന്ന പല ഘടകങ്ങളും അകത്തുനിന്ന് ഈ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ടാകാം. സുഹേൽ സൂചിപ്പിച്ചതുപോലെ പ്രധാനമായും 3 ഘടകങ്ങളിൽ ഊന്നിയാണ് ഇന്നത്തെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധന ഈ വീട്ടിൽ പൂർത്തിയാക്കിയത്. അത് ഇന്നലെ ഇദ്ദേഹത്തെ ഈ തന്ത്രിയെ കസ്റ്റഡിയെടുത്തതിന് ശേഷം നടത്തിയ ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തിന് ലഭിച്ച ചില നിർണായക ഏടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ 3 പോയിന്റുകളെ അടിസ്ഥാനമാക്കിയുള്ള ഇന്നത്തെ ഈ പരിശോധന നടന്നത്. അതിൽ ഒന്നാം, ഈ നിലവിൽ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിൽ ഏതിലെങ്കിലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു തരി സ്വർണമെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 2 സ്വർണ്ണ പണിക്കാരെ ഇന്ന് അന്വേഷണ സംഘം ഒപ്പം കൂട്ടിയത്. അതൊന്ന് ഇവർ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്ന ഒരു സ്വർണ്ണ പണിക്കാരനാണ്. അതിന് പുറമെ പ്രാദേശികമായി ചെങ്ങന്നൂരിൽ പണിയെടുക്കുന്ന ഒരു സ്വർണ്ണ പണിക്കാരനെ പ്രാദേശിക പോലീസിന്റെ സഹായത്തോടു കൂടി അന്വേഷണം തുടങ്ങി 1-ാം മണിക്കൂറിൽ വീട്ടിലേക്ക് എത്തിച്ചു. ഇങ്ങനെ 2 പേരാണ് ഈ സ്വർണവുമായി ബന്ധപ്പെട്ട പരിശോധനകൾക്ക് അന്വേഷണ സംഘത്തിന് സഹായം നൽകിയത്. അവർ ഈ സ്വർണത്തിന്റെ കാലപ്പഴക്കം, അതിന്റെ മൂല്യമടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിച്ച്.
ശരി, എന്തായാലും തന്ത്രി കണ്ഠരര് രാജീവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു പരിശോധനയാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ഇനി ജാമ്യാപേക്ഷ അടക്കം പരിഗണിക്കാനിരിക്കെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കണ്ടെത്തിയ വിവരങ്ങളും അടക്കം ചേർത്തുകൊണ്ട് എന്തായിരിക്കും SIT കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കുക അടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഏതായാലും 8 മണിക്കൂർ തികഞ്ഞ പരിശോധന, 8 മണിക്കൂർ നീണ്ട പരിശോധനയാണ് പൂർത്തിയായത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.